സോഷ്യൽ മീഡിയയിൽ ഒരു സ്വഭാവം, എന്നാൽ ജീവിതത്തിലേക്ക് വരുമ്പോൾ വേറെ സ്വഭാവം. മലയാളിക്ക് ഇങ്ങനെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു ഇതുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ?
ഉറപ്പായിട്ടും. അതായത് സോഷ്യൽ മീഡിയയിൽ നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും എഴുതി കൂട്ടുന്ന, പറയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ പല ടൈപ്പ് ആളുകൾ നമുക്ക് കാണാൻ പറ്റും. ഇവരുടെ വ്യക്തി ജീവിതത്തിലോട്ടോ ഇവരുടെ മറ്റു പല കാര്യത്തിലോട്ടോ നമ്മൾ പോയി കഴിഞ്ഞാൽ വൻ പരാജയമായിരിക്കും. അപ്പോൾ ഇവരുടെ ആ ഫ്രസ്ട്രേഷൻ തീർക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവരുടെ ആ തോട്ട്സ് ഇവർ കൺവേ ചെയ്യുക എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളിലാണ്. അതിപ്പോൾ ഈ പ്രായമായ ആളുകൾ വന്ന് തെറി പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മൾ പച്ച തെറി വിളിക്കുന്നില്ലേ? ഇവർ വീട്ടിൽ പോയിട്ട് തെറി വിളിക്കില്ല, ഇനിയിപ്പോൾ വിളിക്കുന്നവരുണ്ട്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇവരെ ഇനിയിപ്പോൾ നമ്മൾ ഇവർ ഭയങ്കര തെറി വിളിച്ചിട്ട് ഇവരോട് പറയാം, ഞാൻ നിൻ്റെ വീട്ടിലൊന്ന് വന്ന് നിന്നെ ഒന്ന് കാണാന്ന് പറഞ്ഞാൽ ഇവന്മാർ മുങ്ങിക്കളയും. അപ്പോൾ ആക്ച്വലി ഇതൊരു ഗിമ്മിക്കാണ്.
അല്ല, ഒന്നും വേണ്ട, നമ്മുടെ ചർച്ചകളുടെ താഴെയുള്ള ചില കമന്റ് ബോക്സുകൾ കണ്ടാൽ മതി.
അതാ പറഞ്ഞത്, ഇതൊരു ഗിമ്മിക്കാണ്, ഫേക്കാണ്. മനസ്സിലായി? ആളുകൾക്ക് ഏത് രീതിയിലെങ്കിലും ആ ഒരു റീച്ചിലോട്ട് എത്തുക, അല്ലെങ്കിൽ അത് ഞാൻ അല്ലെങ്കിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇതിനെ എതിർക്കുന്ന ഒരാളാന്ന് പറയാം. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ സ്ത്രീ വിഷയം എടുത്തെന്ന് വിചാരിക്കുക. ഈ സ്ത്രീ വിഷയം എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീനെ അല്ലെങ്കിൽ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരെ കാണാം. ഇവന്മാരെന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇതിന് പുറകെ അത് കഴിഞ്ഞിട്ട് അവർക്ക് മെസ്സേജ് അയക്കും. ഇനി അവിടെ അവർ റിപ്ലൈ ചെയ്തില്ലെങ്കിൽ തിരിച്ച് അടുത്ത വീഡിയോയിൽ അതിൻ്റെ അടിയിലൊന്ന് സെയിം ആളൊന്ന് തെറി വിളിക്കും.
കുറ്റം പറയും.
അപ്പോൾ ആക്ച്വലി ഇത് മൊത്തം ഫേക്കാണ്. മനസ്സിലായോ? നമുക്കിതിൻ്റെ റിയാലിറ്റി നമുക്ക് ഒന്ന് റിയാലിറ്റി സോഷ്യൽ മീഡിയയിലെ റിയാലിറ്റി നോക്കേണ്ട യാതൊരു ആവശ്യമില്ല. എങ്കിൽ പോലും നമ്മൾ വിചാരിക്കില്ല ആ ഒരു കമൻറ്റ് ജെന്യൂനാണ് അല്ലെങ്കിൽ ഒരു സാധനം ജെന്യൂനാണെന്ന്. ആൾക്ക് ആക്ച്വലി എനിക്ക് തോന്നിയിട്ടുള്ളത് ഫേക്കായിട്ട് തോന്നിയിട്ടുള്ളത്.
എനിക്ക് ഇതിൽ നമ്മൾ കുറേ പോസിറ്റീവ് വൈബ് കൊടുക്കുന്ന കുറേ ആൾക്കാർ നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ പ്രത്യേകിച്ചും സ്ത്രീകളുടെയൊക്കെ ഇപ്പം ഒരു ഷോർട്ട് ഡ്രസ്സിൽ ഇപ്പം അടുത്ത് തന്നെ നമ്മുടെ ആ സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ നടി അമല പോൾ പോയപ്പോൾ ഷോർട്ട് ഡ്രസ്സ് ഇട്ടതിന് പലരും ഭയങ്കര മോശം കമൻറ്റൊക്കെ വന്നപ്പം അത് അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യമല്ലേ, നിങ്ങളങ്ങനെ പറയാൻ പാടില്ല, നിങ്ങളൊക്കെ ഇത്ര സ്ത്രീവിരുദ്ധരാണോ എന്നൊക്കെ ചോദിച്ചിരുന്ന പലരുടെയും വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിലുള്ളവർക്ക് ഷോൾ ഇടാതെ ചുരിദാർ ഇട്ട് പുറത്തു പോകാനുള്ള സ്വാതന്ത്ര്യം പോലും ഉണ്ടാവില്ല.
അമല പോൾ.
ഈ രീതിയിൽ ഫേക്കിൻ്റെ മറ്റേ സൈഡും ഉണ്ട്. ഈ വന്ന് ചീത്ത വിളിക്കുന്നവരല്ലാതെ ഭയങ്കര നന്മമരം ഇവിടെ കളിക്കുകയും അതുപോലെ തന്നെ കാണുന്ന ഒരു സാധനമാണ് ആർക്കെങ്കിലും.
അതായത് ഞാൻ ഇപ്പം ഈ പറഞ്ഞ പോയിന്റിന് തന്നെ മറ്റൊരു പോയിന്റ് എന്താണെന്ന് അറിയാമോ? അതായത് അങ്ങനെ ഒരു ഇപ്പോൾ ഈ ഷോർട്ട് ഡ്രസ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന പുരുഷന്മാർ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ സ്ത്രീകളെ സമ്മതിക്കില്ല എന്നല്ല പറഞ്ഞേ. പൊസസീവ്നെസ് കാണിക്കുന്നത് ഏത് ആരാണോ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അതേ പൊസസീവ്നെസ് വരുന്നുണ്ടോ. ശരിക്കും ഇതേ സാധനം തന്നെ പുരുഷനും പറ്റൂല. മനസ്സിലായി? ഞാൻ ഇപ്പോൾ ജെൻഡർ തിരിച്ചല്ല അങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ രണ്ടുപേരും ഈക്വൽ ആയിരിക്കും ആ വീടിൻ്റെ അകത്ത്.
അല്ല, ഞാൻ പറഞ്ഞ ഈ പുറത്തിങ്ങനെയൊക്കെ ഭയങ്കര വിശാലത പറയുകയും അകത്തവർ ചെയ്യുന്നത് എല്ലാവരും ചെയ്യുന്നത് ഒരേ കാര്യം തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ ഒന്ന് ആലോചിച്ചാൽ അതിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ?
അല്ലാണ്ട്
കാരണം സോഷ്യൽ മീഡിയ ഒരു പൊതുബോധത്തിൽ നിൽക്കുന്ന ഒരു സാധനവും പേഴ്സണൽ ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ വളരെ വ്യക്തിപരമായ ഒരു പ്രൈവറ്റായ ഒരു കാര്യം കൂടിയാണല്ലോ. ഇപ്പം നമുക്ക് എത്രത്തോളം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലിരുന്ന് ഒരു പക്ഷേ നമുക്ക് ഒരു കാര്യം പറയാ, അല്ലെങ്കിൽ പച്ചയായിട്ട് അല്ലെങ്കിൽ റിയലായിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും.
അല്ല, എനിക്കിതിൽ തോന്നിയിട്ടുള്ളൊരു സാധനം എന്താ പറയുക, നമ്മൾ ഈ സിനിമാ തിയേറ്ററിലൊക്കെ ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ കൂവുന്ന ആൾക്കാരില്ലേ, അവരുടെ മുഖം കാണാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ സ്കൂളുകളിലൊക്കെ നമ്മൾ എന്തെങ്കിലും പരിപാടിയൊക്കെ നടത്തുമ്പോൾ ബാക്കിൽ നിന്ന് കൂവുന്നവരുണ്ട്. ഒരു ഗ്രൂപ്പായിട്ടാണ് കൂവുക. എന്നാൽ ഇവരെ സിംഗിൾ സിംഗിളായിട്ട് പിടിച്ചു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും മുട്ട് വിറക്കുകയും ചെയ്യും. ആ ഒരു ആറ്റിറ്റ്യൂഡ് പ്രത്യേകിച്ചും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ഇൻസ്റ്റയിൽ പക്ഷെ കുറച്ചുകൂടെ കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്,
ജസ്റ്റ്
ആ
അല്ലേ?
കുറവാണല്ല, നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസിൽ നമുക്ക് കുറവായിരിക്കും. അത് ആക്ച്വലി ഇത് അറ്റാക്ക് ചെയ്യപ്പെടുന്നത് വേറൊരു കാറ്റഗറി ആളുകളാണ്. ഇപ്പം നമ്മളിപ്പോൾ എന്നെയോ റോയിനോ ഒന്ന് അറ്റാക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ
അതെ, നമ്മളൊക്കെ ആരാണ്?
ഒരു കാര്യമില്ല, ഇൻസ്റ്റക്കാർക്കൊരു കാര്യമില്ല.
എന്ത് കിട്ടാൻ ഒരു കാര്യമില്ല. അതിനിപ്പോൾ നമ്മിതൊരു ലേഡി ആണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ കുറച്ചുകൂടി രൂക്ഷമായി വിമർശനങ്ങൾ കൊടുക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് അറ്റാക്ക് ചെയ്യും ഫേക്ക് അക്കൗണ്ടുകളിലൊന്നും
അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവം, ചാരിറ്റി എന്നല്ല, ഒരു പെൺകുട്ടി ഒരു 10-100 പവൻ്റെ സ്വർണ്ണിട്ടുള്ള ഒരു ഫോട്ടോ എന്തോ മനോരോഗം തോന്നാറുണ്ട്. അതായത് അങ്ങനെയുള്ളൊരു ഫോട്ടോ എടുത്തിട്ട് ഈ ഫോട്ടോയ്ക്ക് ലൈക്കുണ്ടോ കൂട്ടുകാരെ എന്ന് ചോദിച്ചിട്ട് ഒരാളിടും. അതിൻ്റെ താഴെ ഇനി ആ പെണ്ണിൻ്റെ ചെക്കൻ്റെയും വീട്ടുകാരെയും നാട്ടുകാരെയും മുഴുവൻ ചീത്ത വിളിച്ച് നിങ്ങൾക്ക് അംബാനിയുടെ കല്യാണം നടന്നപ്പോഴും നിങ്ങൾക്ക് നാട്ടുകാർക്ക് ഇത് കൊടുത്തൂടെ, എത്ര പെൺകുട്ടികളുടെ കല്യാണം നടത്താം. ഈ പറയുന്നവർ 5ഉം 10ഉം ലക്ഷം മുടക്കി അവനവൻ്റെ വീട്ടിൽ കല്യാണം നടത്തുന്നവരാ.
ആണ്.
അവർ ഒന്നും വേണ്ട, ഒരു അനാഥാലയത്തിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പോലും തയ്യാറാവില്ലാത്ത ആ കാശ് എടുത്തിട്ട്. പക്ഷേ ഇതിനകത്ത് വരുമ്പോൾ എല്ലാവരും നന്മമരങ്ങളും എല്ലാവരും അവനവൻ്റെ വീട്ടിലെ കാശ് ഉപയോഗിച്ചിട്ട് നാട്ടുകാരെ സേവിക്കാൻ നടക്കുന്നവരൊക്കെ ആയിട്ട് ഭയങ്കര ഒരു സ്യൂഡോ സ്വഭാവം കാണിക്കും.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോഴും ആ ഒരു വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ഒരു അഭിപ്രായം പറയുന്നത് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ അനുഭവമല്ല മറ്റൊരാളുടെ അനുഭവം, മറ്റൊരാളുടെ എക്സ്പീരിയൻസ് അല്ല നമ്മുടെ എക്സ്പീരിയൻസ്.
ഒരാവശ്യമില്ല.
നമുക്കിത് എങ്ങനെ പോയാലും നമുക്കിത് കൂട്ടിക്കെട്ടാൻ പറ്റൂല ഈ സാധനം. അപ്പം നമ്മൾ വെറുതെ നിന്ന് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഫേക്ക് അടിച്ച് ഇപ്പം
പക്ഷെ വ്യക്തിപരമായ ഫ്രസ്ട്രേഷൻസ് അതിലൂടെ ഒരു പരിധിവരെ പലർക്കും എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഒരു ശമനം കിട്ടാനായിട്ട് അതിലൂടെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആണ് കിട്ടും, ഭയങ്കരമായിട്ട് കിട്ടും. ഞാൻ ഈ അതെ, ഈ വ്യക്തിപരമായി കിട്ടിയിട്ട് ഇപ്പം എന്താ കാര്യം?
ഉണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലോ അതിലൊരു സുഖം കിട്ടുന്നോണ്ടായിരിക്കുമല്ലോ
നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരമുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ഇപ്പം നമുക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയട്ടെ. പക്ഷേ അതിനിപ്പോൾ ഇപ്പം നമ്മുടെ ഇതിനെന്ന് വരുന്ന കമൻറ്റ് കണ്ടു, അതായത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു നടൻ വരെ തെറി വിളിച്ചൊരു സാധനം കണ്ടു.
അതെ
ആ നടൻ്റെ ഫ്രസ്ട്രേഷൻ ആയിരിക്കാൻ കാണിച്ചത്. പക്ഷേ ആ തെറി വിളിച്ച വേർഡെന്തായിരുന്നു? അമ്മേനെ കൂട്ടിയിട്ടുള്ള സാധനമായിരുന്നു.
അതെ.
അമ്മയെ കുറിച്ചിട്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള വേർഡ്സൊക്കെ ഒഴിവാക്കാന്നുള്ളത് ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് വിളിക്കാൻ പറ്റുമോ? അത് നമ്മുടെ സ്വന്തം അമ്മയ്ക്ക് നമുക്കിത് വിളിക്കാൻ പറ്റുമോ? ഈ ഒരു പുരുഷനെ തെറി വിളിക്കുന്ന പോലെ ഇല്ല.
അല്ല, തെറി വിളിക്കുന്ന ആരും സത്യം പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഉദ്ദേശിച്ചുകൊണ്ടല്ല തെറി വിളിക്കുന്നത്. തെറി
അല്ല, തെറി വിളിക്ക് അർത്ഥമില്ല. തെറി വിളിക്ക് എവിടെ അർത്ഥം വരുന്നത്? ആ പറയുന്ന തെറിവേടിന് അർത്ഥമില്ല. അതിനെന്താ മീൻ? നമ്മളൊന്നെങ്കിൽ അത് സെക്ഷൽ വേർഡായിട്ട് നമ്മൾ കോട്ട് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ ഇമോഷൻ പമ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വേർഡാണ്. അതിപ്പോൾ നമ്മൾ പട്ടിയെന്ന് വിളിക്കുന്നതും പട്ടിയെന്ന് വിളിക്കുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അത് നമ്മുടെ ഇമോഷൻ പോലെ ഇരിക്കും നമ്മുടെ.
അല്ല, ആ പമ്പയിൽ തന്നെയല്ലേ ശരിക്കും ഉദ്ദേശിക്കുന്നത്.
അതെ,
കാരണം പമ്പയും നമുക്ക് ലൈഫിൽ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയ കുറേ കാര്യങ്ങളുണ്ട്. ഒരു ഭയങ്കര ഹെക്റ്റിക്കായ ഒരു ജീവിതമാണ്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല ജീവിതം പോകുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടേതായ കുറേ ദുരനുഭവങ്ങളുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് അതിന് ഓപ്പോസിറ്റായ ഒരു സാധനം നടക്കുമ്പോൾ അതിൽ നമുക്ക് തോന്നുന്നൊരു ഫ്രസ്ട്രേഷൻ നമ്മൾ അങ്ങ് എക്സ്പ്രസ് ചെയ്യുന്നു.
ഇതിൽ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ ഒരു സ്ത്രീ എന്ന രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരെ നമുക്ക് അത്രയും പേടിക്കണം. കാരണം നമുക്കറിയാം ഇവരിങ്ങനത്തെ വൃത്തികേടാ ഇടുന്നത്, അതൊരു ബ്ലോക്കിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
അതാണ് സത്യം.
പക്ഷേ ഈ പോസിറ്റീവ് കമൻറ്റ്സ് ഇട്ടിട്ട് ഒരുപാട് സ്ത്രീകൾക്ക് പറ്റുന്ന ഒരു സംഭവമാണ്. ഒരു വീക്ക് അവരവരുടെ പലരും അവരുടെ ഫാമിലി ലൈഫിലുള്ള ഇഷ്യൂസോ പേഴ്സണൽ ലൈഫിലുള്ള ഇഷ്യൂസൊക്കെ പോസ്റ്റായിട്ടിടും, ഇങ്ങനെയൊക്കെ ഇഷ്യൂ ഉണ്ട്.
പോസ്റ്റ് ചെയ്യും.
അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് അയ്യോ മോളെ നീ അങ്ങനെയല്ലേ, ഇത്രയും നന്മയുള്ള നിനക്ക് ഇങ്ങനെയൊക്കെ വന്നല്ലോ എന്നൊക്കെ പറയാം. പിന്നെ അത് ഇൻബോക്സിലേക്ക് പോവുക, പിന്നെ അരിക്കൽ തുടങ്ങുക. ഇവർക്ക് പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുക, അതുകൊണ്ട് എനിക്കത് മനസ്സിലാവും, നമ്മൾ തമ്മിൽ റിലേഷൻഷിപ്പ് ആവും. ഈ പെണ്ണ് അന്നേരത്തെ ഒരു ഇമോഷണൽ പൊട്ടബുദ്ധിക്കൊക്കെ പോയിട്ട് അതിൽ വീഴുകയും ചെയ്യും. അങ്ങനെ റിലേഷൻഷിപ്പൊക്കെ ഉണ്ടായി പിന്നെ അത് ചീറ്റിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് സത്യം പറഞ്ഞ ഫേസ്ബുക്കിലൊക്കെ ഈ നന്മ മരങ്ങളെയാണ് പേടിക്കേണ്ടത്. ഈ നന്മ കാണിക്കാൻ അഭിനയിക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്. ഒരു ഫോണിൻ്റെ അപ്പുറത്തിരുന്നിട്ട് അയ്യോ വാവേ എന്നൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ്. അതുപോലെയല്ലല്ലോ നമ്മൾ വീട്ടിനകത്ത് ഇരിക്കുമ്പോൾ.
രണ്ട് രണ്ട് ഈ ഹണി ട്രാപ്പ് പോലെയുള്ള
രണ്ടുപേർക്കും ഞാൻ പറയുന്നത് അതാ
അതെ അതെ,
സ്ഥലങ്ങളാണ് നമ്മൾ ജീവിക്കുന്നത്, മനസ്സിലായോ?
ഞാൻ പറഞ്ഞ നെഗറ്റീവ് കമൻസ് ഇടുന്നവരെ നമുക്കറിയാം ഇയാൾ ഇങ്ങനെയാണ് ഇടുന്നത്, നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. പോസിറ്റീവ് നന്മമരങ്ങൾ, ഞാനിപ്പോൾ ഒരു പെണ്ണിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞുള്ളൂ, സ്ത്രീകളുമുണ്ട് ഇതേപോലെ പോയിട്ട്
അത്യാവശ്യം നല്ല പൈസ നോക്കുന്നുള്ളവർ മാത്രം.
നോക്കി, യെസ്, പൈസ,
ആ പൈസ നോക്കിയതല്ല, കുറച്ചുകൂടി പ്രായമായ ആളുകളെ, കുറച്ച് ചെറുപ്പക്കാരെ നോക്കൂല അവര്.
ജോലി, പിന്നെ ചെറുപ്പക്കാരെ നോക്കില്ല,
ഷുഗർ ഡാഡി.
കുറച്ച് പ്രായമായ ഒരു 45-നും 50-ക്ക് പ്ലസിന് മുകളിലുള്ള ആളുകളെ പിടിച്ച് അയ്യോ പാവങ്ങൾ പോയി ആ കുഴി പോയി വീട് അവസാനം ഇതുങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് പൈസ തട്ടിപ്പ് പരിപാടിയൊക്കെ നടത്തുന്ന പരിപാടി.
ഷുഗർ ഡാഡി. ഒന്ന് ട്യൂൺ ചെയ്താൽ വീഴാൻ സാധ്യതയുള്ളവരെ സ്കെച്ച് ചെയ്തെടുത്ത് പോയി അവരുടെ ഇൻബോക്സിൽ പോയി.
അത് ആണുങ്ങൾ പൊതുവെ ദുർബല ഹൃദയരാണ്, എന്താ ചെയ്യുക.
അതെ.
അത് തെറിവിളിക്കോ ബാധകമാണല്ലോ അല്ലേ ആ ദുർബലം.
അപ്പോൾ ഈ നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയ കാണുന്ന പല ടൈപ്പ് ആളുകളും ഫേക്കാണ്. ഇവർക്ക് ആറ്റിറ്റ്യൂഡ്, ആക്ച്വലി ഇതൊരു ആറ്റിറ്റ്യൂഡാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ, ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക്, കാരണം ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളുടെയൊക്കെ ഫാമിലി ആണെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഇതെല്ലാവരും കാണുന്നുണ്ട്. അത് ഞാൻ അങ്ങനെ ഇത് ഇവർ സ്വയമായി അല്ല, ഇവർ സ്വയമായിട്ട് അങ്ങ് അനുഭൂതി കൊള്ളുക.
പിന്നെ ഫേക്ക് അക്കൗണ്ട് ഉള്ളവർക്ക് കുറച്ചും കൂടെ ഒരു ലൈസൻസ് ആയി, എന്തും പറയാമല്ലോ, കണ്ടുപിടിക്കുന്നില്ലല്ലോ.
ആ ഞാൻ അങ്ങനെ ഒരു സാധനം വിളിച്ചപ്പോൾ ഒരു നടൻ്റെ അക്കൗണ്ടിൽ കയറി, അല്ലെങ്കിൽ പിണറായി വിജയനെ ഞാൻ തെറി വിളിച്ച്, അല്ലെങ്കിൽ ഞാൻ മോദിനെ കയറി ഞാൻ തെറി വിളിച്ച്, ആ
മോഹൻലാലിൻ്റെ ഒരു സിനിമയില്ലേ, ആ ദൂരദർശൻ കേന്ദ്രത്തിലേക്ക് വിളിച്ചിട്ട് ഞാൻ നിന്റെ തന്തയാണോ തന്ത,
ആ ഞാൻ എന്നിട്ടാണ്
ആ
ഒരാളെ തന്തയ്ക്ക് വിളിച്ചപ്പോൾ എന്തൊരു ആശ്വാസം എന്ന്
ആശ്വാസം.
അത് അല്ലാതെ ഇങ്ങനെ ഒരു സ്വയം ഇപ്പം നമ്മൾ കാണുമ്പോൾ അയ്യേ അതെന്ത് ഇങ്ങനെ ഇവനെന്തിന് ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ അമ്മേനെ അച്ഛനെ കൂട്ടി തെറി വിളിക്കേണ്ട ആവശ്യം എന്താ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും കമൻ്റ് ഇട്ടവൻ എന്തോ വലിയൊരു സാധനമാണ്, ഓ ഞാൻ അവൻ്റെ അച്ഛനമ്മയ്ക്ക് വിളിച്ചെന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്മുടെ അച്ഛനമ്മയ്ക്ക് ഇപ്പം എന്താ സംഭവിക്കുക അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ?
പറയുന്ന പോലെ.
അവൻ്റെ അച്ഛൻ എന്ന വേടിനോട് അമ്മ എന്ന വേടിനോട് ഒരു തരത്തിലുമുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ അച്ഛനമ്മയ്ക്ക് വിളിക്കുന്നത്. ആക്ച്വലി അവൻ വിളിക്കുന്നത് അച്ഛനമ്മ എന്നാണ്, നമ്മൾ വിളിക്കുന്നത് അച്ഛനമ്മ എന്നാണ്.
അതെ,
നമ്മൾ പേരെടുത്ത് വിളിച്ചാൽ മാത്രമേ നമ്മുടെ അച്ഛനമ്മയേ ഉള്ളൂ. അതായത് അതല്ലാതെ ഈ അച്ഛനമ്മ എന്നുള്ള വേട് എല്ലാവർക്കും ഈക്വലാണ്. അപ്പം ഞാൻ വിളിച്ചാലും നമ്മൾ വിളിച്ചാൽ ആര് വിളിച്ചാലും ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യം ബോധം പോലും ഇല്ല.
എനിക്ക് അതുപോലെ സോഷ്യൽ മീഡിയയിലുള്ള ഈ മനുഷ്യൻ്റെ ഫേക്ക് സ്വഭാവം കൊണ്ട് വന്നിട്ട് തോന്നിയിട്ടുള്ള ഒരു നെഗറ്റീവായിട്ടുള്ളതും സമൂഹത്തിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സാധനം, നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സാധനം ചാരിറ്റി, ഓൺലൈൻ ചാരിറ്റിക്കാരാണ്. അവരിവിടെ വന്നിട്ട് ഈ സംഭവങ്ങളും വെച്ചിട്ട് എത്രയോ പേരിങ്ങനെ വഞ്ചിക്കപ്പെടാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനത്തെ ഒരു പോസ്റ്റ് കാണുമ്പോൾ നിങ്ങൾ ആ പോസ്റ്റിൽ അവർ പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്തുള്ള LSGD, അതായത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ എവിടെയാണെന്ന് വെച്ചാൽ അവിടുത്തെ കൗൺസിലറുടെ അടുത്ത്, അവിടുത്തെ ആശാ വർക്കർ, അംഗൻവാടി, ഈ 3 പേർക്കും അറിയാത്ത ഒരു പ്രശ്നക്കാരും ഒരു നാട്ടിലുമില്ല, നമ്മുടെ കേരളത്തിൽ അറ്റ്ലീസ്റ്റിലില്ല.
ബന്ധപ്പെടുക
അങ്ങനെ ഒരാൾക്ക് ഇത്രയും ഭീകരമായ അസുഖം ബാധിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ, ഇത്രയും വയ്യാത്ത അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ ആദ്യം അവരുടെ അടുത്തൊന്ന് ചോദിക്കുന്നത് കൺഫേം ചെയ്യും ഇതിങ്ങനെയുള്ളതാണോന്ന്. ഫേക്ക് ലാബ് റിപ്പോർട്ട് വരെ FB-യിലൊക്കെ ഇട്ടിട്ട് നമ്മൾ മിസ്യൂസ് ചെയ്ത് എത്ര ആൾക്കാർ.
ഉണ്ടാക്കി മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതെ
എന്നിട്ട് ഇതിലെന്താ പറ്റുക വെച്ചാൽ ജെന്യുവിൻ കേസുകൾ ഇടുമ്പോൾ ആൾക്കാർ മൈൻഡ് ചെയ്യില്ല, കാരണം ഇതും പറ്റിപ്പാണ് തട്ടിപ്പാണെന്ന് വിചാരിക്കും.
അതെ.
അത് ശരിക്കും സത്യം പറഞ്ഞാൽ മനുഷ്യരോട് ചെയ്യുന്ന ഒരു മഹാപാപമാണ്.
അതെ,
അങ്ങനെ കാശുണ്ടായി കഴിഞ്ഞാൽ ഇവർക്കിത് തടിക്ക് പിടിക്കുമെന്നാണ് ആലോചിക്കുന്നത്. എത്ര പേര് അങ്ങനെ ചാരിറ്റി എന്നും പറഞ്ഞിട്ട് ഫേക്ക് ചാരിറ്റി. ഒരു പ്രാവശ്യം ഒരു ഇഷ്യൂ ഉണ്ടായത് ജസ്റ്റ് PCOD ഉള്ള ഒരു സ്ത്രീ, അവർക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട് കുറേ ലക്ഷം രൂപ ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ പിരിച്ചു. ഇപ്പം എന്താ പറയുക,
പക്ഷെ സോഷ്യൽ മീഡിയ ഇതിനു വേണ്ടി പോസിറ്റീവായി ഉപയോഗിക്കുന്നതിലും മുന്നിൽ മലയാളി തന്നെയാണ് കേട്ടോ.
അതാണ്
എന്തോരം അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
സോഷ്യൽ മീഡിയ ബുദ്ധിയുള്ളവൻ പോസിറ്റീവായിട്ട് ഉപയോഗിക്കൂ, മനസ്സിലായി? അത് നമുക്ക് കൃത്യമായി നമുക്ക് വലിയൊരു മാസ് ഓഡിയൻസിൻ്റെ അടുത്ത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, നമ്മൾ കൃത്യമായി നമ്മുടെ ആശയങ്ങൾ നമുക്ക് കൊടുക്കാം. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു എത്തിക്കാൻ പല ഉപകാരമുണ്ട്.
സഹായം ആവശ്യമുള്ളവരിലേക്ക് അത് എത്തിക്കാം.
പക്ഷേ എനിക്ക് തോന്നുന്നു നോർമൽ ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇത് നമുക്ക് എന്തോ നമുക്ക് കയറിയിട്ട് ഇവിടെ ആരെ വേണമെങ്കിലും എന്തും വിളിക്കാം, എന്തും പറയാം, നമുക്ക് എന്തും കാണിക്കാം, എന്ത് ടൈപ്പ് ഓഫ് ഫോട്ടോസും ഇടാം, എന്ത് ടൈപ്പ് ഓഫ് വീഡിയോസും ഇടാം, എന്തും ചെയ്യാം.
നിയമങ്ങളും അത്ര ശക്തമല്ല, പിടിക്കപ്പെടില്ല.
അതിനകത്തൊന്നും സോഷ്യൽ മീഡിയ അല്ല, ഇതിനകത്ത് വലിയ ഇഷ്യൂ ഇല്ലാന്ന് പറയുന്നത്. ആക്ച്വലി നോർമലായിട്ട് വിളിക്കുന്നതിനേക്കാളും വലിയ ഇഷ്യൂ ആണ് സോഷ്യൽ മീഡിയയുടെ ഒരു സാധനം വിളിക്കുന്നത്. IT ആക്ടൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. അത് മിനിമം നമുക്ക് 1 വർഷം 5 വർഷത്തിന് ഇടയിലേക്കാണ് ഇതിൻ്റെ ശിക്ഷ എടുക്കുന്നത്.
ശിക്ഷ കിടക്കുന്നത്.
മറ്റേത് നോർമൽ അങ്ങനെ നോർമൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ പറയും ആ പോട്ടെ നിന്റെ മുഖത്തേക്ക് തെറി വിളിച്ചിരുന്നു ഞാൻ ക്ഷമിച്ചടാന്ന് പറയും. മറ്റേത് അങ്ങനെയല്ലല്ലോ, എവിഡൻസ് ഉൾപ്പെടെ കിടക്കാം. മറ്റേത് നോർമൽ നമ്മളൊരാൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് തെളിവില്ല പറയാം. ഇവിടെ അങ്ങനെയില്ല, നമുക്കതിനെ എങ്ങനെ നമുക്ക് കൺവേർട്ട് ചെയ്യാം. നമുക്ക് ജാതി അധിക്ഷേപമായിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു റാസിസമായിട്ടോ നമുക്ക് എങ്ങനെയുള്ള അതിനെ കൺവേർട്ട് ചെയ്തെടുക്കാം.